സി ഐ എസ് എഫിന്റെ അമ്പത്തിയാറാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന അഖിലേന്ത്യാ ലഹരിവിമുക്ത സൈക്ലത്തോൺ റാലി മയ്യിലിലെത്തി. ആദ്യത്തെ തീരദേശ സൈക്ലത്തോൺ "സുരക്ഷിത തട്ട്, സമൃദ്ധ ഭാരത്" എന്ന പ്രമേയത്തിൽ ഇന്ത്യയുടെ ദേശീയ സമൃദ്ധി സംരക്ഷിക്കുന്നതിനും നയിക്കുന്നതിനുമുള്ള പ്രതിജ്ഞയുടെ ഭാഗമായാണ് റാലി നടത്തുന്നത്. കന്യാകുമാരിയിലെ സ്വാമി വിവേകാനന്ദ സ്മാരകത്തിൽ സമാപിക്കുന്നതിന് മുമ്പ് നൂറിലധികം സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ പതിനൊന്ന് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന പടിഞ്ഞാറ് ലഖ്പത് മുതൽ കിഴക്ക് ബഗാലി വരെ ഇന്ത്യയുടെ വിശാലമായ തീരപ്രദേശത്ത് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കും. മാർച്ച് ഏഴിന് ഗുജറാത്തിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഫ്ളാഗ് ഓഫ് ചെയ്ത സൈക്ലത്തോൺ സഹിഷ്ണുതയുടെ ഒരു പരീക്ഷണം എന്നതിലുപരി തീരദേശ സമൂഹങ്ങൾക്കിടയിൽ ദേശീയ സുരക്ഷാ അവബോധം ശക്തിപ്പെടുത്തുവാനും മയക്കുമരുന്ന് കടത്തിന്റെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക എന്നതുമാണ് ലക്ഷ്യം വെക്കുന്നത്. റാലിയിൽ പങ്കെടുത്തവർ മയ്യിൽ യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. തൊണ്ണൂറ്റഞ്ച് പുരുഷ സൈനികരും അഞ്ച് വനിതാ സൈനികരുമാണ് അംഗങ്ങൾ. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ security in charge C I S F commander Anil Dhandiyal മുഖ്യാതിഥിയായിരുന്നു. എക്സ് സർവീസ്മെൻ വെൽഫെയർ അസോസിയേഷൻ മയ്യിലിന്റെ പ്രസിഡന്റ് ടി വി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്വീകരണത്തിൽ കമാൻഡന്റ് അനിൽ ദൗണ്ടിയാൽ ലഹരി വിമുക്ത സന്ദേശം നൽകി. മയ്യിൽ പഞ്ചായത്ത് president M V Ajitha, E M Suresh Babu, M O Sini, Mohanan Karakkeel, C Lakshmanan Kandakkai, K P Sasidharan, Kesavan Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. മുല്ലക്കൊടി സി ആർ സി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നാണിശ്ശേരി കടവിന് സമീപം നടന്ന സ്വീകരണം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson N V Sree Jini ഉദ്ഘാടനം ചെയ്തു. Ward member M Asainar, K Damodaran, A Balakrishnan, T P Manoharan എന്നിവർ നേതൃത്വം നൽകി.